ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഭക്ഷണവും അതിന്റെ സാധനങ്ങളെല്ലാം ഒട്ടകപ്പുറത്ത് വെച്ചിട്ട് യാത്ര ചെയ്ത് ഒരല്പം തണല് കിട്ടിയപ്പോൾ അദ്ദേഹം ക്ഷീണിതനായി ആ മരച്ചുവട്ടിൽ കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ഭക്ഷണവും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ആ ഒട്ടകത്തിന്റെ മുതുകിലായിരുന്നു, പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഉറങ്ങി നല്ല ഗാഢമായ നിദ്രയിലേക്ക് കടന്നു. പിന്നെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഒട്ടകത്തെ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ ഒട്ടകം അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഭയങ്കരമായ വിഷമമായി. അദ്ദേഹത്തിന്റെ ഭക്ഷണവും വെള്ളവും വസ്ത്രവും എന്ന് വേണ്ട ആവശ്യ സാധനങ്ങളെല്ലാം ആ ഒട്ടകത്തിന്റെ പുറത്താണ്. ഒട്ടകം പോയിരിക്കുന്നു, മരുഭൂമിയാണ്, വിശാലമായി കിടക്കുന്ന മരുഭൂമി, കണ്ണെത്താ ദൂരത്തോളം. അതിലൂടെ സഞ്ചരിക്കുക വളരെ പ്രയാസമാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും ആരും സഹായത്തിനില്ല. ഈ ഒരു ഘട്ടം ജീവൻ പോലും അസ്തമിച്ചു പോകുമെന്നുള്ള ഒരു പ്രതീതിയിലെത്തി. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ പോകുമെന്നുള്ള അവസ്ഥയിലെത്തുകയാണ്. ഇങ്ങനെ അദ്ദേഹം വീണ്ടും അവിടെ ഇരുന്ന് നിരാശനായിരിക്കുമ്പോൾ അറിയാതെ കണ്ണടച്ചു. കുറച്ചു കഴിഞ്ഞ് കണ്ണ് തുറന്നു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒട്ടകം അതേപടി മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. വലിയ ആവേശത്തോടുകൂടി, വളരെ വലിയ സന്തോഷത്തോടുകൂടി അദ്ദേഹം വിളിച്ചു പറഞ്ഞു അത്രേ, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്. അല്ലാഹുവേ, ഞാൻ നിന്റെ റബ്ബും നീ എന്റെ ദാസനുമാണ്. ശരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് ഞാൻ നിന്റെ ദാസനും നീ എന്റെ റബ്ബുമാണ്, ഉടമസ്ഥനുമാണ് എന്ന് പറയേണ്ട സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ സന്തോഷം, വളരെ സന്തോഷം വന്ന് ആ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ പറയുന്ന വാക്കുകൾ തെറ്റിപ്പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ അള്ളാഹു ഭയങ്കരമായി ചിരിച്ചു, ചിരി സന്തോഷം ഉണ്ടാകുമെന്നത്. ഈ മനുഷ്യനുണ്ടാകുന്ന സന്തോഷം പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇദ്ദേഹത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഒരൊട്ടകം, കാണാതെ പോയ ഒട്ടകം, ആ ഒട്ടകം അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. എല്ലാമായിട്ട് തിരിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സർവ്വതുമായിട്ട് പോയ ഒട്ടകം, ആ ഒട്ടകം അപ്രതീക്ഷിതമായിട്ട് ആ ഒട്ടകം എല്ലാമായിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് തിരിച്ചു വന്ന് നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായ സന്തോഷം, ആ സന്തോഷം പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു അടിമ തെറ്റ് ചെയ്തു, അറിയാതെ തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം തൗബ ചെയ്ത് ഇങ്ങനെ മടങ്ങി വന്നാൽ തെറ്റ് ചെയ്യുന്ന ആള് അള്ളാഹുവിൽ നിന്നും മാറിപ്പോകുന്നു, അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്നും അള്ളാഹുവിന്റെ പ്രീതിയിൽ നിന്നും അദ്ദേഹം മാറിപ്പോവുകയാണ്. ആ മനുഷ്യൻ തിരിച്ച് തൗബ ചെയ്ത് മടങ്ങി വന്നു കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല വളരെയേറെ സന്തോഷിക്കുമെന്നാണ്. അതുകൊണ്ട് തൗബയെ നമ്മൾ വർദ്ധിപ്പിക്കുക, തെറ്റുകളെ നമ്മൾ ഇല്ലായ്മ ചെയ്ത് തൗബയെ വർദ്ധിപ്പിക്കുക. തൗബ ചെയ്യുമ്പോൾ അസ്മുണ്ടല്ലോ, ഇനി ചെയ്യില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ. അങ്ങനെ ഒരു ഉറച്ച തൗബയാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യില്ല, തെറ്റ് ചെയ്യില്ല. അങ്ങനെ യഥാർത്ഥമായ തൗബ ചെയ്യുന്ന ആളാണെങ്കിൽ, ഖാലിസായ തൗബയാണെങ്കിൽ, നിഷ്കളങ്കമായ തൗബയാണെങ്കിൽ പിന്നെ തെറ്റിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിക്കില്ലല്ലോ. അങ്ങനെ തെറ്റുകൾ ജീവിതത്തിൽ നിന്നും പിഴുതെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് പാപമുക്തനായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ വാർത്തെടുപ്പാണ് പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. തിന്മകളില്ലാത്ത, തെറ്റുകളില്ലാത്ത, ദോഷങ്ങളില്ലാത്ത, അപരാധങ്ങളില്ലാത്ത, അപവാദങ്ങളില്ലാത്ത ഒരു നല്ല സമൂഹത്തിന്റെ സൃഷ്ടിപ്പ്. അതുകൊണ്ടാണ് തൗബയെ എത്രത്തോളം അള്ളാഹു താല പ്രോത്സാഹിപ്പിക്കുന്നത്.